ഇനി അമൽ, കോൺഗ്രസിന്റെ ഒരു നിലപാട് അസോസിയേറ്റ് മെമ്പറാക്കാം എന്നതാണ്, സ്ഥാനാർത്ഥിക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കാം എന്ന് പറയുമ്പോഴും എന്തായിരിക്കും അൻവറിന്റെ നിലപാട് എന്നത് സംബന്ധിച്ച് ഇനിയും വ്യക്തമല്ല. കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നുള്ള വിവരങ്ങൾ, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? അവരുടെ ഒരു നിലപാട്, അവരുടെ ഈ സമയത്തെ സമീപനം, വിശദാംശങ്ങൾ എന്തൊക്കെ?
ഇന്നലെ വൈകുന്നേരം UDF യോഗം ഓൺലൈനായി ചേർന്നിരുന്നു. ആ യോഗത്തിലുള്ള തീരുമാനം എന്ന് പറയുന്നത് കൊച്ചിയിൽ UDF യോഗം ചേർന്നപ്പോഴുള്ള അതേ തീരുമാനം തന്നെയാണ്, മാറ്റമൊന്നുമില്ല. അസോസിയേറ്റഡ് മെമ്പറാക്കി അൻവറിനെ കൊണ്ടുപോകാം എന്നുള്ള തീരുമാനമാണ്. ആ തീരുമാനം അൻവറിനെ UDF convener അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താണ് അൻവർ പറയുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിലെ അവസ്ഥയിൽ അൻവറിനെ സംബന്ധിച്ച് മറ്റ് വഴികളില്ലാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. അൻവർ പറഞ്ഞതുപോലെ തന്നെയാണ് കാര്യങ്ങൾ. അൻവർ പെരുവഴിയിലാണ്. അൻവറിന് എന്ത് ചെയ്യണമെന്നറിയില്ല. ഒറ്റയ്ക്ക് മത്സരിച്ചാൽ ഏറ്റവും കൂടി പോയാൽ ഒരു 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ സ്വതന്ത്രനായി മത്സരിച്ചപ്പോൾ കിട്ടിയ 5000 വോട്ട്, അതിനപ്പുറത്തേക്ക് ഒന്നും അൻവർ പ്രതീക്ഷിക്കുന്നില്ല. ആ ഒരു വോട്ട് സമാഹരിക്കാൻ പോലുമുള്ള സംവിധാനം നിലവിൽ അൻവറിനില്ല എന്നുള്ള നല്ല ബോധ്യം അൻവറിനുണ്ട്. അതിനാൽ തന്നെ അൻവർ ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള യാതൊരു സാധ്യതയും കാണുന്നില്ല. അൻവർ UDFന് പിന്തുണ പ്രഖ്യാപിച്ചേക്കും. പക്ഷേ ആ പിന്തുണ പ്രഖ്യാപിക്കുമ്പോഴും പ്രതിപക്ഷ നേതാവ് VD സതീശനുള്ള നിലപാടിൽ എന്തെങ്കിലും മാറ്റം വരുത്തുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അൻവർ ഇന്നലെ ഈ UDF കൺവീനറുടെ തീരുമാനം അറിഞ്ഞ ശേഷം നമ്മൾ അൻവറിന്റെ വീട്ടിലുണ്ടായിരുന്നു. ആ സമയത്ത് അൻവറിന്റെ ഒരു പ്രതികരണം പ്രതീക്ഷിച്ചു. പക്ഷേ ആ സമയത്ത് പ്രതികരിക്കുന്നില്ല. ഇന്ന് രാവിലെ ആവട്ടെ എന്നുള്ളതാണ് അൻവർ പറയുന്നത്. അൻവർ പറയുന്നത് ഒരു സംബന്ധത്തിനില്ല, കല്യാണമാണെങ്കിൽ നോക്കാം എന്നുള്ളതാണ്. അതായത് ഘടകകക്ഷിയാണെങ്കിൽ ഓക്കെയാണ്, അല്ലാതെ ഒരു അസോസിയേറ്റഡ് മെമ്പർ എന്ന് പറയുന്ന പുതിയ ഒരു
ശരി, അമലിലേക്ക് ഞാൻ തിരികെ വരാം. അരുൺ അമർനാഥ് ഇപ്പോൾ PV അൻവറിനൊപ്പമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. Arun, good morning. PV അൻവറിന്റെ വീട്ടിലാണ് ഉള്ളത്. എന്താണ് ഇന്ന് 9 മണിക്ക് വീണ്ടും എന്തൊക്കെയോ കാത്തു വെച്ചിരിക്കുന്നു pv anvar എന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. വിശദാംശങ്ങൾ എന്തൊക്കെ, എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളത്?
Good morning Moti. അത്തരത്തിലൊരു രാഷ്ട്രീയ ക്ലൈമാക്സ് ആണ് നമ്മൾ ഇന്ന് പ്രതീക്ഷിക്കുന്നത്. PV അൻവറിന്റെ തീരുമാനം എന്താകും, അത് തന്നെയാണ് ആകാംക്ഷയോടെ നമ്മൾ കാത്തിരിക്കുന്നത്. അത്തരത്തിൽ അനിശ്ചിതത്വങ്ങൾ ഉണ്ടായിരുന്നു, മാറി മറിഞ്ഞ നാടകീയ നീക്കങ്ങൾ ഉണ്ടായിരുന്നു. എന്തായാലും PV അൻവറിനെ സംബന്ധിച്ച് ഒറ്റ ഒരു തീരുമാനമേ എടുക്കാനുള്ളൂ. അത് PV Anwar നേരത്തെ പറഞ്ഞത് തന്നെയാണ്, ഒന്നെങ്കിൽ സമവായം അല്ലെങ്കിൽ തൃണമൂൽ congress മത്സരിക്കുമെന്നുള്ളതാണ്. UDF അവരുടെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. ഇനി അൻവറാണ് പറയേണ്ടതെന്ന് പറയുകയും ചെയ്തു. ഇന്നലെ രാത്രി കൂടി അടൂർ പ്രകാശ് പറഞ്ഞതാണ് അസോസിയേറ്റ് ഘടകകക്ഷിയാക്കാം, അതിന് അൻവർ ആദ്യം സ്ഥാനാർത്ഥിക്ക് പിന്തുണ പ്രഖ്യാപിക്കണം എന്നുള്ള കാര്യം. അതിന് PV Anwar ഇതുവരെയും തയ്യാറായിട്ടില്ല. ഒരുപക്ഷെ PV Anwar വഴങ്ങിയില്ലെങ്കിൽ, നമുക്കറിയാം PV അൻവറിന്റെ രാഷ്ട്രീയ നീക്കങ്ങൾ അങ്ങനെയാണ്, വ്യക്തിപരമായ ശൈലിയാണ്, എന്തും എപ്പോഴും എങ്ങനെയും പ്രതികരിക്കാവുന്ന അല്ലെങ്കിൽ തീരുമാനമെടുക്കാവുന്ന ശൈലിയാണ്. ഒരുപക്ഷെ PV Anwar മത്സരിക്കാനുള്ള സാധ്യത പോലും നമുക്ക് പൂർണ്ണമായി ഈ ഘട്ടത്തിൽ തള്ളിക്കളയാനാവില്ല. അതിനെല്ലാമുള്ള ഉത്തരം എന്തായാലും 9 മണിക്ക് പറയാം എന്നുള്ളതാണ് PV Anwar അറിയിച്ചത്. UDF അവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുമ്പോൾ അതിനോടുള്ള PV അൻവറിന്റെ പ്രതികരണം എങ്ങനെയാണ് എന്നുള്ള ആ ഒരു ക്ലൈമാക്സ് തീരുമാനം തന്നെയാണ് നമുക്കറിയേണ്ടത്. അത് 9 മണിക്ക് അറിയാമെന്നുള്ളത് തന്നെയാണ്. മോത്തി.